തടവ് സിനിമയിലൂടെ ബീന ആർ ചന്ദ്രനെ തേടിയെത്തിയത് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പങ്കിട്ടത് ഉർവശിയും ബീന ആർ ചന്ദ്രനുമാണ്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അഭിനയത്തിന് പുരസ്കാരം നേടിയ ഉർവശിയെ മലയാളിക്ക് പരിചിതമാണെങ്കിലും ബീന ആർ ചന്ദ്രനെ അത്ര പരിചിതമല്ല. അധ്യാപക ജീവിതത്തിൽ നിന്നുമാണ് ബീന ആർ ചന്ദ്രൻ സിനിമയിലെത്തുന്നത്. പട്ടാമ്പി സ്വദേശിയായ Beena Parathur C U P സ്കൂളിലെ അധ്യാപികയാണ്. ചെറുപ്പം മുതൽ കലാരംഗത്തു കൂടി വളർന്നു വന്ന കലാകാരിയാണ്. അഭിനയത്തിനൊപ്പം തന്നെ മോണോ ആക്ട്, മിമിക്രി എന്നിവയിലും വൈദഗ്ധ്യമുണ്ട്. തിയേറ്റർ ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുമ്പോഴാണ് സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് പറഞ്ഞതുപോലെയാണ് സംസ്ഥാന പുരസ്കാരം ആഗ്രഹിച്ചതെന്നും ലഭിച്ചത് സർപ്രൈസായെന്നും ബീന ആർ ചന്ദ്രൻ പ്രതികരിച്ചു. I F F K രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരവും പ്രേക്ഷക പ്രീതി നേടിയ സിനിമയ്ക്കുള്ള അവാർഡും നേടിയ സിനിമയാണ് തടവ്. രണ്ടു തവണ വിവാഹമോചിതയായ ഗീതയുടെ ജീവിതത്തിലൂടെയായിരുന്നു തടവ് സിനിമയുടെ സഞ്ചാരം. ഗീതയിലൂടെയും അവരുടെ അടുത്ത സുഹൃത്തുക്കളായ ഉമ്മ, ഹംസ എന്നിവയിലൂടെയുമാണ് സിനിമ വികസിക്കുന്നത്. പ്രധാന കഥാപാത്രമായ ഗീതയെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രൻ ഉജ്ജ്വല പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഗീതയുടെ ജീവിതത്തോടുള്ള തിരസ്കാര മനോഭാവവും പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് ഒട്ടും ഏറാതെയും കുറയാതെയും അവർ സ്ക്രീനിലെത്തിച്ചത്. അംഗൻവാടി ടീച്ചറായ ഗീതയുടെ കഥയാണ് തടവ് പറയുന്നത്. രണ്ട് തവണ വിവാഹമോചിതയായ ഗീതയ്ക്ക് രണ്ട് പെൺമക്കളുണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് താമസം. കലാതൽപരയാണെങ്കിലും ജീവിതാനുഭവങ്ങൾ അവരെ ഒരു കർക്കശക്കാരിയാക്കി മാറ്റിയിട്ടുണ്ട്. അയൽവാസിയും അധ്യാപികയുമായ ഉമയും ബാങ്ക് ജീവനക്കാരനായ ഹംസയുമാണ് അവരുടെ അടുത്ത സുഹൃത്തുക്കൾ. ഗീതയുടെ എന്താവശ്യത്തിനും ഓടിയെത്തുന്നതും ഇവർ തന്നെയാണ്. സാമ്പത്തിക പരാധീനതകൾ വളരെ ഞെരുക്കുന്നുണ്ട് ഗീതയെ. മകളെ കൃത്യമായി ആശുപത്രിയിൽ കാണിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഇളയ കുട്ടിയെ ഒപ്പം താമസിപ്പിക്കാനുള്ള അവസരം കൂടി അവർക്കില്ലാതാവുന്നത്. പിന്നീട് അംഗൻവാടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അസുഖവും അവരെ പ്രശ്നങ്ങളുടെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിയിടുന്നു. ഇതോടെ ഗീതയും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ഒരു കുറ്റകൃത്യത്തിന് പദ്ധതിയിടുകയാണ്. ഗീതയും മക്കളും മൂന്ന് ഭർത്താക്കന്മാരും സുഹൃത്തുക്കളുമൊക്കെ തമ്മിലുള്ള ബന്ധവും ബന്ധമില്ലായ്മയും വൈരവും പ്രണയവുമെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ തെളിമയോടെ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അത്ര സാധാരണമല്ലാത്ത സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കഥാപാത്രങ്ങളെയും അവരുടെ ചെയ്തികളെയും വിശ്വസനീയമായി അവതരിപ്പിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ ഫാസിൽ റസാഖിനായി. ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കഥയിലുടനീളം നിലനിർത്തിയിരിക്കുന്ന കറുത്ത ഹാസ്യത്തിന്റെ മേമ്പൊടി തടവിന്റെ മാറ്റുകൂട്ടുന്നുണ്ട്. പ്രധാന കഥാപാത്രമായ ഗീതയെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രൻ ഉജ്ജ്വല പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഗീതയുടെ ജീവിതത്തോടുള്ള തിരസ്കാര മനോഭാവവും പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളും ഒട്ടും ഏറാതെയും കുറയാതെയുമാണ് അവർ സ്ക്രീനിലെത്തിച്ചിരിക്കുന്നത്.